കാലത്തിന് മുമ്പേ സഞ്ചരിച്ച സിനിമകൾ എന്ന് നമ്മൾ പല സിനിമകളെയും കുറിച്ച് പറയാറുണ്ട്. കൂടുതലും mohanlal സിനിമകളെക്കുറിച്ച് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്ത് പ്രേക്ഷകർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ആ സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ ഗംഭീര വിജയങ്ങൾ ആകുമായിരുന്ന ചില സിനിമകളെക്കുറിച്ചായിരുന്നു നമ്മൾ ഇപ്പോഴും വാചാലരാകുന്നത്. അങ്ങനെ കാലം തെറ്റിയിറങ്ങിയ ബ്രില്യൻ പടങ്ങൾ ഇന്നത്തെ തലമുറ സ്വീകരിക്കുമ്പോൾ പ്രേക്ഷകർ സ്വീകരിച്ച ഒരു സിനിമയുണ്ട്, mohanlal ഇന്റെ ഏറ്റവും വലിയ വിജയമായ പുലിമുരുകൻ. ആ സിനിമ ഇന്നിറങ്ങിയാൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നതിനെക്കുറിച്ച് സംവിധായകൻ തന്നെ പറയുന്ന ചില കാര്യങ്ങൾ അതിശയപ്പെടുത്തി. പോക്കിരാജ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ മലയാളികളിലേക്ക് അരങ്ങേറിയ സംവിധായകനാണ് വൈശാഖ്. പോക്കിരാജ, സീനിയേഴ്സ്, പുലിമുരുകൻ, മധുരരാജ തുടങ്ങിയ സിനിമകളിലൂടെ കൊമേഴ്ഷ്യൽ സിനിമകളുടെ സംവിധായകനായി കൈയടി നേടാൻ വൈശാഖിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലിറങ്ങിയ തിയേറ്ററിൽ മുന്നേറുന്ന ടർബോ എന്ന മമ്മൂട്ടി ചിത്രവും അത് ആവർത്തിക്കുകയാണ്. മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായ പുലിമുരുകന്റെ സംവിധായകനാണ് വൈശാഖ്. ചരിത്ര വിജയമായ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഒരുക്കുന്നതിനെ പറ്റിയെല്ലാം പിന്നീട് വൈശാഖ് ആലോചിച്ചിരുന്നു. എന്നാൽ പുലിമുരുകൻ ഇന്നാണ് ചെയ്യുന്നതെങ്കിൽ മറ്റൊരു തരത്തിലാവും ഒരുക്കുക എന്ന് വൈശാഖ് പറയുന്നു. പുലിമുരുകൻ മാത്രമല്ല, പോക്കിരാജയാണെങ്കിലും ഇപ്പോൾ താൻ മറ്റൊരു തരത്തിലാവും സമീപിക്കുക എന്നും വൈശാഖ് പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് വൈശാഖ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. പുലിമുരുകന്റെ രണ്ടാം ഭാഗവും വരികയാണെങ്കിലും പഴയിൽ നിന്നും വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നതാണ് വൈശാഖ് എടുത്തു പറയുന്നത്. അപ്പോൾ തന്നെ ആരാധകരും തിരക്കി പുലിമുരുകന് രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നത്. പുലിമുരുകൻ ഇന്നാണ് ചെയ്യുന്നതെങ്കിൽ മറ്റൊരു തരത്തിലാകും ചെയ്യുക, വേറൊരു രീതിയിലാകും ആ സിനിമയെ സമീപിക്കുക. അതിപ്പോൾ പുലിമുരുകൻ മാത്രമല്ല, പോക്കിരാജ ചെയ്താലും അങ്ങനെ തന്നെ മറ്റൊരു തരത്തിലാകും അത് എടുക്കുക. മാസ് സിനിമകളെല്ലാം ആ കാലഘട്ടത്തിന് വേണ്ടി മാത്രമുള്ള സിനിമയാണ്. നിങ്ങളൊരു കാരണവശാലും ഇപ്പോൾ പോക്കിരാജ എടുത്ത് വിശകലനം ചെയ്യരുത്, കാരണം അത് വർക്കാവില്ല. അത് ആ ടൈമിൽ കാണുമ്പോൾ ഒരു മാജിക് ഉണ്ട്, അത് അന്ന് മാത്രമേ വർക്ക് ആവുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് അത് ഇന്ന് വർക്കാവുക? അതാണല്ലോ അത്തരം സിനിമകളുടെ പ്രത്യേകത. വൈശാഖ് പറയുന്ന വാക്കുകൾ ഇങ്ങനെ. എന്നാൽ mohanlal ഇനെ വെച്ച് വൈശാഖ് ഒരു ചിത്രം ഒരുക്കാൻ പോകുന്നതിന്റെ കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്നത് വലിയ പരിപാടിയായിരിക്കും എന്ന് പറയുമ്പോൾ ഇനി പുലിമുരുകൻ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തന്നെയാണോ mohanlal ഇനെ വെച്ച് വൈശാഖ് ഒരുക്കാൻ പോകുന്നത് എന്നൊരു വലിയൊരു ആകാംക്ഷ ഉള്ളിൽ കിടക്കുന്നു. ആരാധകരും ഇതിനെപ്പറ്റി വലിയ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പുലിമുരുകന്റെ രണ്ടാം ഭാഗം അങ്ങനെ ഒന്നുണ്ടായാൽ ഈ കാലഘട്ടത്തിൽ വർക്കാകുമോ? അന്ന് ഗംഭീര വിജയമായ ചിത്രം ഇക്കാലത്ത് ഏതൊക്കെ പ്രേക്ഷകർ സ്വീകരിക്കും? അത് നിങ്ങൾ തന്നെ പറയൂ, കമന്റ് ചെയ്യൂ. പുലിമുരുകൻ ടൂവിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അങ്ങനെ ഒരു ചിത്രം വരാനായി?